Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
K S T A Kodungallur ഉപജില്ലാ ടീച്ചേഴ്സ് ബ്രിഗേഡിന്റെ നേതൃത്വത്തിൽ ലഹരി വിപത്തിനെതിരെ അധ്യാപക കവചം സംഘടിപ്പിച്ചു.
കൊടുങ്ങല്ലൂർ വടക്കേനടയിൽ നടന്ന പരിപാടി സിവിൽ എക്സൈസ് ഓഫീസർ കൃഷ്ണ വിനായക് ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ നമുക്കറിയാം, ഒരു കുട്ടി തന്റെ ഡെയിലി ലൈഫിൽ ഏറ്റവും കൂടുതൽ ഇന്ററാക്ട് ചെയ്യപ്പെടുന്നത് ടീച്ചേഴ്സിനോടാണ്. അപ്പോൾ ആ കുട്ടി അവനുണ്ടാകുന്ന മാറ്റങ്ങൾ ഏറ്റവും പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതും അധ്യാപകർക്ക് തന്നെയാണ്. അപ്പോൾ അവർക്ക് നല്ല മാർഗങ്ങൾ നിർദ്ദേശിച്ചുകൊണ്ട് ഇത്തരം ലഹരിയുടെ കെണിയിൽപ്പെടാതെ അവരെ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ അധ്യാപകർക്ക് സാധിക്കുകയുള്ളൂ. ഇവർക്ക് പിന്തുണയായി എന്തിനും സന്നദ്ധരായി കേരള എക്സൈസും നിങ്ങളോടൊപ്പം കൂടെയുണ്ട്. കേരള എക്സൈസിന്റെ രണ്ടായിരത്തി പതിനാറിൽ ആരംഭിച്ച ഒരു പദ്ധതിയാണ് വിമുക്തി മിഷൻ. ഇതിന്റെ ഭാഗമായി നമുക്ക് ഡി അഡിക്ഷൻ സെന്റർ ചാലക്കുടിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതുമാത്രമല്ല, നിരവധി പേർക്ക് നമ്മൾ കൗൺസിലിംഗ് നൽകി വരുന്നുണ്ട്.
സബ് ജില്ലാ പ്രസിഡന്റ് ഷൈൻ മാസ്റ്റർ അധ്യക്ഷനായി. സബ് ജില്ലാ സെക്രട്ടറി അഖിലേഷ്, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ അജിത ടീച്ചർ, സിംല ടീച്ചർ, സബ് ജില്ലാ teachers brigade captain Azhar master എന്നിവർ സംസാരിച്ചു. തുടർന്ന് നാടക പ്രവർത്തകനും സാംസ്കാരിക പ്രവർത്തകനുമായ സുധീഷ് അമ്മവീട് രചനയും സംവിധാനവും അഭിനയവും നടത്തുന്ന മോചനം എന്ന നാടകം അവതരിപ്പിച്ചു.